ഉഗാണ്ടയിലെ വിശുദ്ധ ചാൾസ് ലുവാങ്ങയുടെ മറ്റ് 21 രക്തസാക്ഷികളുടെ ഓർമ്മ ദിനത്തിൽ നടന്ന അനുസ്മരണ ചടങ്ങുകളിലും വിശുദ്ധ കുർബാനയിലും 40 ലക്ഷം വിശ്വാസികൾ പങ്കെടുത്തത് ചരിത്ര സംഭവമായി മാറിയിരിക്കുകയാണ്. വിശ്വാസം ത്യജിക്കുന്നതിനേക്കാൾ മരണം ആഗ്രഹിച്ചവരാണ് ഉഗാണ്ടയിലെ രക്തസാക്ഷികളെന്നും ഇവരുടെ ജീവിതം നമുക്ക് മാതൃകയാണെന്നും വിശുദ്ധ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ച മോൺസിഞ്ഞോർ റാഫേൽ പി മോനി വൊക്കോരച്ച് വ്യക്തമാക്കി. 1885-നും 1887-നുമിടയിൽ ഉഗാണ്ട ഭരിച്ചിരുന്ന മുവാങ്ക രാജാവിന്റെ ഭരണകാലത്താണ് 22 കത്തോലിക്ക വിശ്വാസികളും 23 ആംഗ്ലിക്കൻ വിശ്വാസികളും ക്രിസ്തുവിനു വേണ്ടി തങ്ങളുടെ വിശ്വാസം സംരക്ഷിച്ചതിന്റെ പേരിൽ കൊല്ലപ്പെട്ടത്. ബബൻഡൻ ഭരണാധികാരിയായിരുന്ന വാങ്കായുടെ അസന്മാർഗിക പ്രവർത്തികളിൽ നിന്നും സ്വവർഗ ലൈംഗിക ചൂഷണങ്ങളിൽ നിന്നും വിശുദ്ധ ചാൾസ് തന്റെ സഹപ്രവർത്തകരെ സംരക്ഷിച്ചിരുന്നു. വിശ്വാസത്തെ പ്രതി രക്തസാക്ഷിത്വം വരിച്ച ചാൾസ് ലവാങ്ങയെയും അദ്ദേഹത്തിന്റെ സഹചാരികളെയും 1964 ജൂൺ 22-ന് പോൾ ആറാമൻ മാർപ്പാപ്പയാണ് വിശുദ്ധരായി പ്രഖ്യാപിച്ചത്. രക്തസാക്ഷികളുടെ ഓർമ്മയാചരണം നടന്ന ഉഗാണ്ടയിലെ നബുഗോൺഗോയിലെ തീർത്ഥാടന കേന്ദ്രത്തിൽ 40 ലക്ഷം വിശ്വാസികളാണ് പങ്കെടുത്തത്. ഇത്തവണത്തെ അനുസ്മരണ ആഘോഷങ്ങൾക്ക് മുന്നോടിയായി മെയ് 15-ന് 700ഓളം വരുന്ന തീർത്ഥാടകർ ഉഗാണ്ടയിലെ ഗുലുവിന്റെ നിയുക്ത മെത്രാനായി അഭിഷിക്തനായ മോൺസിഞ്ഞോർ റാഫേൽ പി മോനി വോക്കോരച്ചിന്റെ നേതൃത്വത്തിലുള്ള തീർത്ഥാടക സംഘം നെബ്ബി എന്ന സ്ഥലത്ത് നിന്നും പുറപ്പെട്ട 500 കിലോമീറ്റർ പിന്നിട്ടാണ് നമുഗോൺഗോയിലെ തീർത്ഥാടന കേന്ദ്രത്തിൽ എത്തിച്ചേർന്നത്. തുടർന്ന് നടന്ന വിശുദ്ധ ബലിക്ക് മോൺസിഞ്ഞോർ റാഫേൽ പി മോനി വോക്കോരോച്ച് മുഖ്യ കാർമ്മികനായി. ഉഗാണ്ടയിലെ മറ്റ് 20ഓളം മെത്രാന്മാരും വൈദികരും സഹകാർമ്മികരായി. ബഹുഭാര്യത്വം, മന്ത്രവാദം തുടങ്ങിയ തിന്മകളിലും ആചാരങ്ങളിലും ആരും വീഴരുതെന്നും വിശ്വാസം ത്യജിക്കുന്നതിനേക്കാൾ വധിക്കപ്പെടാൻ ആഗ്രഹിച്ചവരാണ് ഉഗാണ്ടയിലെ രക്തസാക്ഷികളെന്നും ഇവരുടെ ജീവിതം നമുക്ക് മാതൃകയാണെന്നും അദ്ദേഹം തന്റെ വചന സന്ദേശത്തിൽ വ്യക്തമാക്കി. International desk, Shekinah news.